ഭൂമിയുടെ ഒരു വശത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ മറുവശത്തെയും സ്വാധീനിക്കുന്ന തരത്തിൽ അത്രമേൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരിടമാണ് ലോകം. ഈ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം ആന്റണി ഫൗച്ചി. ആന്റണി ഫൗച്ചിയുടെ വാക്കുകളാണിത്. Unnis Vijayapatha അവതരിപ്പിക്കുന്ന HS HSS വിഭാഗം പരിസ്ഥിതി ദിന ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്ക് Unnis Vijayapatha ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ചിത്രത്തിലെ ജലസസ്യത്തിൽ വിരിയുന്ന പൂവ് കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ്. ഏതാണ് അത്? ഉത്തരം പെരിയ പോളത്താളി, മലബാർ വാട്ടർ ലില്ലി. ഒരു ജീവിവർഗത്തിന് അപമാനമാകും എന്നതിനാലും ആഫ്രിക്കയിൽ നിന്ന് ഉദ്ഭവിച്ചു എന്നതിനാൽ വംശീയ അധിക്ഷേപത്തിന് ഉപയോഗിക്കാൻ തുടങ്ങിയതിനാലും എംപോക്സ് എന്ന് പേരുമാറ്റിയത് ഏത് രോഗത്തിൻ്റെയാണ്? Monkey pox. Monkey pox എന്ന രോഗത്തിൻ്റെ. പുറം ലോകവുമായി സംസർഗമില്ലാതെ ബ്രസീലിലെ ആമസോൺ വനാന്തരത്തിൽ കഴിഞ്ഞിരുന്ന ഗോത്ര സമൂഹത്തിലെ അവസാനത്തെയാളും 2022 മരിച്ചു. 26 വർഷം ഏകാഗിയായി ജീവിച്ച ആ മനുഷ്യൻ അറിയപ്പെട്ടത് ഏതു പേരിലാണ്? ഉത്തരം കുഴിമനുഷ്യൻ, മാൻ ഓഫ് the whole, കുഴിമനുഷ്യൻ എന്ന പേരിൽ. പ്ലാസ്റ്റിക് സൂക്ഷ്മകണങ്ങൾ തിന്നു തീർത്ത് കടൽ ശുദ്ധിയാക്കാൻ പുതിയ തരം യന്ത്രമീനുകളെ നിർമ്മിച്ചത് ഏതു രാജ്യമാണ്? ഉത്തരം ചൈന. ചൈനയാണ്. ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി ബഹുമതിയായ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം നേടിയ ഇന്ത്യൻ വന്യജീവി ശാസ്ത്രജ്ഞ ഡോക്ടർ പൂർണിമ ദേവി ബർമൻ. ഡോക്ടർ പൂർണിമ ദേവി ബർമൻ. ജൈവ അജൈവ മണ്ഡലങ്ങളുടെ സഹവർത്തിത്വത്തിലൂടെ സ്വയം ക്രമീകരിക്കുന്ന ഒരു സങ്കീർണ വ്യവസ്ഥയാണ് ഭൂമി എന്ന് കണ്ടെത്തിയ ബ്രിട്ടീഷ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ James Lovelock. James Lovelock. Russia Ukraine യുദ്ധഫലമായി ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ച ജീവിവർഗം ഡോൾഫിൻ. സാധാരണ 4-5 ഡോൾഫിൻ മരിക്കുന്ന സ്ഥാനത്ത് 2500ഓളം ഡോൾഫിനുകൾ ചത്തൊടിഞ്ഞു. Indian Council of Agricultural Research വികസിപ്പിച്ചെടുത്ത കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ഉയർന്ന ചൂടിനെ അതിജീവിക്കാൻ കഴിവുള്ള ഗോതമ്പിനം ഏതാണ്? HD 3385. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പദ്ധതികൾക്കായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സോവറിൻ ബോണ്ടുകൾ ഏത്?
Sovereign green bond, sovereign green bond. ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറിയായ MF hydra ഏത് രാജ്യത്താണ് നിലവിൽ വന്നത്? ഉത്തരം നോർവേ. നോർവേയിലാണ്. ഒരു രാജ്യത്തു നിന്നോ അവിടുത്തെ ജനങ്ങളിൽ നിന്നോ അനുമതി നേടാതെയോ നഷ്ടപരിഹാരം നൽകാതെയോ ബഹുരാഷ്ട്ര കമ്പനികളോ സംഘടനകളോ ആ രാജ്യത്തിൻ്റെ ജൈവ സമ്പത്തുകൾ ഉപയോഗിക്കുന്നത് ഏതു തരം കുറ്റമാണ്? ബയോപൈറസി. ബയോപൈറസി. അനാഥരായ ആനക്കുട്ടികളെ സ്വന്തം മക്കളെ പോലെ വളർത്തുന്ന ബൊമ്മൻ, ബെള്ളി എന്നിവരുടെ കഥ പറയുന്ന മികച്ച ഹ്രസ്വ ഡോക്യുമെന്ററിക്കുള്ള ഓസ്കർ ലഭിച്ച എലിഫന്റ് വിസ്പറേഴ്സ് സംവിധാനം ചെയ്തതാര്? കാർത്തികി ഗോൺസാൽവസ്. കാർത്തികി ഗോൺസാൽവസ്. കുട്ടിത്തേവാങ്കുകൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? കുട്ടിത്തേവാങ്കുകൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ വന്യജീവി സങ്കേതം കടവൂർ കുട്ടിത്തേവാങ്ക് വന്യജീവി സങ്കേതം, Kadavoor slender loris wild life sanctuary. പരിസ്ഥിതിയെ അവഗണിച്ചുള്ള വികസന പ്രവർത്തനത്തിന്റെ ഫലമായി തകർച്ച നേരിടുന്ന ഉത്തരാഖണ്ഡിലെ പട്ടണം? ഉത്തരം ജോഷിമഠ്. ജോഷിമഠ്. മ്യാൻമറിലെ അരക്കൻ യോമ പർവ്വതനിരയുടെ തുടർച്ചയായ ദ്വീപ് സമൂഹം? ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അറിവിൻ അങ്കം ജയിക്കാൻ കൂടുതൽ അറിവിനായി Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്യൂ. ജീവികളിൽ ജനിതക മാറ്റം വരുത്തുന്ന പരീക്ഷണങ്ങളുടെ മൂല്യം പരിശോധിക്കാനും GM വിളകൾ പൊതുജനങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള സുരക്ഷിതത്വം പരിശോധിച്ച് തീരുമാനമെടുക്കാനുമായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സംഘടന? GEAC, genetic engineering appraisal committee, GEAC. തെക്കേ ഇന്ത്യയിലെ ചായത്തോട്ടങ്ങളിൽ, ടീ എസ്റ്റേറ്റ്സ്, തണൽ നൽകുന്ന മരങ്ങളായി വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന മരമേത്? ഉത്തരം സിൽവർ ഓക്ക്. സിൽവർ ഓക്ക് മരങ്ങൾ. കരയിൽ സസ്യങ്ങൾ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നത് പോലെ ജലത്തിൽ സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുകയും ജലപ്രവാഹങ്ങൾക്കൊപ്പം നീങ്ങുകയും ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് നൽകുകയും ചെയ്യുന്ന സമുദ്രജീവികൾ ഏത്?
ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ, ഫൈറ്റോ പ്ലാങ്ക്ടൺസ്. സമുദ്രജലത്തിലെ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം മൂലം കടൽപ്പക്ഷികളുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന ഗുരുതര രോഗം? പ്ലാസ്റ്റിക്കോസിസ്, പ്ലാസ്റ്റിക്കോസിസ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കടലിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഓഷ്യാന മേഖലയിലെ രാജ്യമായ ടുവാലുവിലെ പൗരന്മാർക്ക് അഭയം നൽകുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം? ഉത്തരം ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ. മാലിന്യ നിർമ്മാർജന പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തവും നേതൃത്വവും ഉറപ്പാക്കുന്നതിനായി സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ക്യാമ്പയിനിന്റെ രണ്ടാം ഘട്ടം ഏതു പേരിലാണ്? ഹരിതസഭ, ഹരിതസഭ. കാർബൺ ഡയോക്സൈഡ് ബഹിർഗമനത്തെപ്പറ്റി യാത്രക്കാരിൽ അവബോധം സൃഷ്ടിക്കാനായി കാർബൺ ലൈറ്റ് മെട്രോ ട്രാവൽ പദ്ധതി ആവിഷ്കരിച്ചു നടപ്പാക്കിയ സ്ഥാപനം? കാർബൺ ഡയോക്സൈഡ് ബഹിർഗമനത്തെപ്പറ്റി യാത്രക്കാരിൽ അവബോധം സൃഷ്ടിക്കാനായി കാർബൺ ലൈറ്റ് മെട്രോ ട്രാവൽ പദ്ധതി ആവിഷ്കരിച്ചു നടപ്പാക്കിയ സ്ഥാപനം? ഉത്തരം Delhi Metro Rail Corporation, DMRC, Delhi Metro Rail Corporation. 2 lakh metric ton steel ഉപയോഗിച്ചുള്ള ഏത് അതിവേഗപാത എക്സ്പ്രസ് വേ പദ്ധതിയിലാണ് പാതയ്ക്ക് വേണ്ടി പിഴുതുമാറ്റിയ മരങ്ങൾ വീണ്ടും നട്ടത്? 2 ലക്ഷം മെട്രിക് ടൺ സ്റ്റീൽ ഉപയോഗിച്ചുള്ള ഏത് അതിവേഗപാത പദ്ധതിയിലാണ്, എക്സ്പ്രസ് വേ പദ്ധതിയിലാണ് പാതയ്ക്ക് വേണ്ടി പിഴുതുമാറ്റിയ മരങ്ങൾ വീണ്ടും നട്ടത്? ഉത്തരം Dwarka Elevated Expressway, Dwarka Elevated Expressway. 2023-ൽ അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിൽ വിള്ളൽ രൂപപ്പെടാൻ കാരണമായ റോക്കറ്റ് ഏതാണ്? 2023-ൽ അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിൽ വിള്ളൽ രൂപപ്പെടാൻ കാരണമായ റോക്കറ്റ് ഏതാണ്? ഉത്തരം ഫാൽക്കൺ 9, ഫാൽക്കൺ 9. എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.